കോയിനെ തൊട്ടെ, കോയിനെ തൊട്ടെ.
പാപ്പൻ തൊട്ടേ. ഷാമോൻ തൊട്ടേ.
ഷാമോനിക്ക് ഒരു മാമ അൽഫാം ഉണ്ടാക്കാന് ഒരു ചെറിയ കോയിന് തന്നതാ.
തൊട്ടേ.
കുറച്ചും കൂടി അടുത്തേക്കുന്നോ?
കുറച്ചും കൂടി ഇല്ല.
കാക്കിട്ടെടുത്തോ. ചോരൊക്കെ ഉണ്ടാവും അല്ലേ?
ഇത് അൽഫാം ഉണ്ടാക്കാനാണ്. ഇത് കുറച്ചിങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ മേടി കൊടുക്കണം. അപ്പൊ ഞങ്ങൾ മേടാൻ പോകുന്നതാണേ. അല്ല, മേട് പതുക്കെ.
ആ മേട്.
എന്നിട്ട് അപ്പുറത്തെ സൈഡ്.
ആ അടിപൊളി. ആ മേടിയാ മേടിയാ മേടിയാ.
മേട്.
ആ ഗുഡ് ബോയ്.
അതേപോലെ മേടിയിട്ട് ഞങ്ങളിപ്പോ വല ഇടുന്നതാണേ. എത്ര വലയാ?
ആ ഇട്ടോട് കുറച്ച്. വാ വാ, സൂപ്പർ. ആ ഇതെന്താ ഷാമോനെ ചെയ്യുന്നേ? ചിക്കൻ വരയ്ക്കുക, ചിക്കൻ വരടണല്ലേ? സൂപ്പർ.
പോകുന്നതാണ്. ഇട്. ഇടടാ. ഇട്. തെറിപ്പിക്കല്ലേ ശാമോനെ.
അടിപൊളി, സൂപ്പർ.
ഞാൻ നോക്കാം.
അല്ല.
ഇത് കുറേ ഇറച്ചി വാല വെക്കുന്നതാണേ. ഇടടാ. ഏയ്.
ചോള.
ചോര ഉണ്ടാവൂലേ പിന്നെ? മിക്സിയിൽ അരച്ച വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും പിന്നെ ജീരകയും അതൊക്കെ അരച്ച ഇതാണ് ഞങ്ങളിപ്പോ ഇങ്ങനത്തെ ഇറച്ചിയിൽ ഇടാൻ പോകുന്നത്. അതിനടുത്ത ഞാൻ ഇത് ഞങ്ങളെ ആവശ്യത്തിന് മുളകും പൊടി ഇടാൻ പോകുന്നതാണേ.
ശരി മതി.
ആ ഇട്ടോ.
മഞ്ഞ എന്താണ് ഇടണേ?
മഞ്ഞൾപ്പൊടി.
ഷാമോൻ എന്താട്ടെ?
ശവണ മഞ്ഞൾ. ആവശ്യത്തിന് ചിക്കൻ മസാല ഇടുന്നതാണേ. ഇനി ആവശ്യത്തിന് തൈര്.
ആ എന്താണ് ഷാമോനെ? തൈര്. ആ മതി.
ആവശ്യത്തിന് ഇപ്പോ ഉപ്പ് ഇടുന്നതാണേ.
ഷാമോൻ എന്താട്ടെ? ആ എന്താട്ടെ ഷാമോൻ ഇപ്പം എന്താട്ടെ?
ഉപ്പ്.
ഉപ്പിട്ട്. ആ
നല്ല മൊത്തം മിക്സ് ചെയ്താണേ.
ഷമനെ, ഇതെന്താ ചെയ്യണേ? ഇതെന്താ മസാല? എന്താണിത്? ഇതെന്താണ് ഷമനെ? മസാല എന്താണ്?
മസാലയിൽ ഇറച്ചിടാൻ പോകുന്നതാണ്.
ആ, ഇറച്ചി എന്തിലിട്ടത്?
ഇനി മതി, ഇനി മതി.
ആ, വിഷ് വിഷ്, നല്ല വിഷ്. ഹ്. വിഷാനി വിഷ്.
ഇത് നല്ല വീശുണ്ടടാ.
ആ ആ വിഷ് വിഷ് വിഷ്. കത്തട്ടെ കത്തട്ടെ. ആ, കത്തുന്നുണ്ട്. വിഷനിയെ വിഷടാ, വിഷ് വിഷ്. ആയ് സൂപ്പർ. നിഷാനിത് ഇറച്ചി വെച്ചിക്കണ്. ഷാമോനിതാ ചിക്കൻ വെക്കണ് അൽഫാം ഉണ്ടാക്കാൻ. അടിപൊളി, സൂപ്പർ. ആ, അങ്ങനെ വെക്കാൻ പോവുകയാണ്. പതുക്കെ പതുക്കെ വെച്ചോളി. ആ, ബിസ്മില്ല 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 ബിസ്മില്ല.
സൈഡ് വെന്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് തിരിച്ചു വെക്കണം. മസാല തേച്ചിട്ട് 2 മണിക്കൂറായി ഞങ്ങൾ വെച്ചിട്ട് ഇപ്പൊ ഉണ്ടാക്കുന്നതാണ്. കരിഞ്ഞാല് കരിമ്പിലെ അൽഫാമാവും, കരിയില്ലെങ്കിൽ ഷാമോൻ സ്പെഷ്യൽ അൽഫാം. ഇതൊരു മാമ ഷാമോനിക്ക് അൽഫാം ഉണ്ടാക്കാനൊരു ചെറിയ കോഴിനെ തന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഞങ്ങൾ തിന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഇനി ഞങ്ങൾ മയോണൈസ് സോസൊക്കെ ഒഴിക്കാൻ പോകുന്നതാണേ. മയോണൈസ് ഞങ്ങൾ ഉണ്ടാക്കിയതാ, പിന്നെ സോസും. ഞങ്ങളിപ്പോ ഇത്ര കഷ്ടം എടുത്തിട്ട് ഞങ്ങൾ തിന്ന് നോക്കട്ടെ.
ഷാമോനെ എങ്ങനെ ഉണ്ടാ?
സൂപ്പർ.
ഷാനി സൂപ്പറാ.
പറയണം ഗംഭീരം.
ആ.